നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് തേർഡ് പാർട്ടിയോടൊപ്പം പോയ നിങ്ങളുടെ വ്യക്തി, അവരുടെ ഇപ്പോഴത്തെ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഭഗവാനെ, ഓം നമഃ ശിവായ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് ഉള്ളവർ വേണമെന്നുള്ളവരൊക്കെ വാട്സ്ആപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോ ഓം നമഃ ശിവായ, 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 ഓം നമഃ ശിവായ. നമുക്ക് ഓറക്കിൾ മെസ്സേജ് നോക്കാം. ഭഗവാനെ, ഓം നമഃ ശിവായ. മറിഞ്ഞത് തിരിച്ചുപോയി. ഒരു കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് വളരെ സ്ട്രോങ് ആയ ഒരു കാർഡാണ്. സാക്രിഫൈസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. നമ്മള് മറ്റുള്ളവർക്ക് നമ്മളുടെ നമ്മൾ ഭയങ്കര ചില സമയത്ത് നമ്മൾ ഭയങ്കര സ്വാർത്ഥരായിരിക്കും. അപ്പോ നമ്മൾ ഒരാളുടെ പുറകെ പോകുമ്പോ അല്ലെങ്കിൽ ഒരു സിറ്റുവേ അവസ്ഥയുടെ പുറകെ പോകുമ്പോ ആ അവസ്ഥ നമ്മൾക്ക് കൊള്ളില്ല എന്ന് നമുക്കറിയാം, മനസ്സിലായി? എന്നാലും നമ്മൾ ഒബ്സസീവ് ആയിട്ട് ആ ഒരു അവസ്ഥയുടെ പുറകെ പോയിക്കൊണ്ടിരിക്കുമ്പോ യൂണിവേഴ്സ് പറയുന്നത് അത് നിങ്ങൾ വിട്ട് കളയണം, അത് നിങ്ങൾ ത്യജിക്കണം എന്നാണ് പറയുന്നത്, കുർബാൻ ചെയ്യണമെന്നാണ് പറയുന്നത്, സാക്രിഫൈസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട് ഭഗവാനെ. അപ്പോ ആദ്യത്തെ കാർഡ് അതാണ്, ഹലാല പോയിസൺ, സാക്രിഫൈസ് കേട്ടോ. അതാണ് ആദ്യത്തെ കാർഡ് വന്നത്. രണ്ടാമത്തെ കാർഡ് ഡിസ്ട്രോയർ ആണ്. നിങ്ങൾ ഇങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മൊത്തത്തിൽ നശിച്ചു പോകും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ കാണാത്ത പല കാര്യങ്ങളും നിങ്ങൾ കാണും. നിങ്ങൾക്ക് ഭയങ്കര വേദന ഉണ്ടാകുന്ന പല കാര്യങ്ങളും നിങ്ങൾ അറിയാൻ ഇടവരും. ചിലപ്പോ നമ്മൾ ഒരാളുടെ പുറ ചിലർക്ക് ചിലപ്പോ എന്താ പറ്റുകയെന്നറിയോ, നമ്മൾ ഒരാളെ സ്നേഹിക്കുമ്പോൾ അയാൾക്ക് ശരിക്കും നമ്മളോടുള്ള ഫീലിങ്സ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ നമുക്ക് അയാളോടുള്ള ഫീലിങ്സ് അത് തന്നെ നമ്മൾ മിറർ ചെയ്യും അയാളിൽ. നമ്മളെ അയാൾക്ക് ഇഷ്ടമാണെന്ന് നമ്മൾ അങ്ങോട്ട് വിശ്വസിച്ച് വെക്കും. അത് നമുക്ക് ഫ്യൂച്ചറിൽ പണിയാവും. അപ്പൊ അതുകൊണ്ടാണ് ഒബ്സസീവ് ആയിട്ട് നിങ്ങൾ ഇതിന്റെ പുറകെ പോകുന്നത്. ഈ വ്യക്തിയുടെ ശരിക്കും നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണെന്ന് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ എവിടേക്കെങ്കിലും വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു വേണം അങ്ങോട്ട് പോകാൻ. ഉദ്ദേശം ശരിയായി നല്ലതായിരിക്കാൻ ഇടയില്ല എന്ന് പറയുന്നുണ്ട്. അടുത്ത കാർഡ് പറയുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ പറയണം. പറ്റുമെന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടരുത് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട്, ഭഗവാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പൊ നാല് കാർഡ്സ് ആണ് ഇവിടെ വന്നത്. ഇനി ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണെന്നാണ് നോക്കുന്നത്. തേർഡ് പാർട്ടിയുടെ ഒപ്പം പോയ വ്യക്തിയാണിത്. ഈ വ്യക്തി ഇപ്പോ എന്ത് എനർജിയിലാണ് ഉള്ളത്? ഭഗവാനെ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ. നമ്മളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ നമ്മളായിട്ട് ഉണ്ടാക്കി വെക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ നമ്മളുടെ ജീവിതത്തിൽ നടക്കാത്ത കുറെ കാര്യങ്ങൾ, പക്ഷെ ഇതുവരെ നടന്നിട്ടില്ല, ഫ്യൂച്ചറിൽ നടക്കാൻ പാടില്ല എന്നല്ല, ഇതുവരെ നടന്നിട്ടില്ല. അപ്പോ ആ കാര്യങ്ങൾ നടക്കാനുള്ള സമയമായിട്ടില്ല എന്നാണെങ്കിൽ നമ്മൾ അതുവരെ ഇങ്ങനെ പുറകെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ആ കാര്യം കയ്യിൽ കിട്ടാൻ വേണ്ടി നമ്മൾ പുറകെ പോകും. അത് നല്ലതാണെങ്കിൽ നമുക്ക് കിട്ടും, നല്ലതല്ലെങ്കിൽ നമുക്ക് കിട്ടില്ല. അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. അപ്പൊ ഇവിടെ പേഴ്സന്റെ ഓവറോൾ എനർജിയാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഓവറോൾ എനർജി ഒട്ടും ഹാപ്പിനെസ് ഇല്ല. സൺ കാർഡ് റിവേഴ്സ് ആണ്. ഇത് ലിയോ സോഡിയാക് സൈൻ ആണ്. ഈ കുട്ടി ഈ വ്യക്തി കുട്ടികളില്ല എന്നൊരു ചിന്തയിലാണോ നടക്കുന്നത്? കുട്ടി വേണം, കുട്ടികൾ വേണം, കുട്ടികൾ വേണം എന്ന ഒരു ചിന്തയിൽ നടക്കുന്ന ഒരു വ്യക്തിയെ പോലെ. അപ്പൊ ഈ വ്യക്തി ഇപ്പൊ ഒട്ടും ഹാപ്പി അല്ല എന്നാണ് പറയുന്നത്. ഈ വ്യക്തി വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പൊ ഒട്ടും തന്നെ ഹാപ്പിനെസ് ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഇത്. അതുപോലെ തന്നെ ഈ വ്യക്തി ഒരു ഇരുട്ടിൽ നിൽക്കുന്ന പോലെ, ഒരു തിരിച്ചറിവില്ല വ്യക്തിക്ക് എന്താണ് നടക്കുന്നത് ഒന്നൊന്നും അറിയാത്ത പോലെയും, ഒരു ബ്രൈറ്റ്നെസ് ഇല്ല, ജീവിതം ആകെ അങ്ങോട്ട് ഡള്ളായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ലിയോ സോഡിയാക് സൈൻ ആന്ന് പറഞ്ഞു. ചെകുത്താൻ ഡെവിൾ ഇതാണ് ഇത് വന്നിട്ടുണ്ട്. ക്ലാരിഫിക്കേഷനിൽ ഡെവിളിനെ കാണിക്കുന്നുണ്ട്, പക്ഷെ റിവേഴ്സ് ആണ് വരുന്നത്. അപ്പോ ശരിക്കുമുള്ള സ്വഭാവം തുറന്ന് കാണിക്കാത്ത ആരുടെ ഒപ്പമാണ് വ്യക്തി. ശരിക്കും ചെകുത്താന്റെ സ്വഭാവമുള്ള ഒരാളുടെ കൂടെയാണ്, പക്ഷെ ചെകുത്താന്റെ സ്വഭാവം മറച്ചു വെച്ച് വളരെ തന്മയത്തോടെ അനുഭ അഭിനയിക്കുന്ന ഒരു വ്യക്തി ആണ് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു തേർഡ് പാർട്ടിയാണ്. തേർഡ് പാർട്ടി കണക്ഷൻ ആണ്. ത്രീ ഓഫ് സ്വേർഡ്സ് റിവേഴ്സ് ആണ് വന്നത്. ഈ വ്യക്തിക്ക് ഇപ്പോ റിഗ്രറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്, അവരുടെ പുറകെ പോയത് കൊണ്ട്. ഇവിടെ കാപ്രിക്കോണും ലിയോ ആണ് കാണിക്കുന്നത്. വളരെയധികം റിഗ്രറ്റ് ഉണ്ട് തേർഡ് പാർട്ടിയുടെ പുറകെ പോയതിൽ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് ആണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോ തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് എന്താണ്? ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെ വളരെയധികം സീക്രട്ട് വെക്കുന്നുണ്ടെന്നാണ് നിങ്ങളുടെ ക്യാൻസർ സോഡിയാക് സൈൻ ഉണ്ട് ഇവിടെ, ക്യാൻസർ പൈസീസ്. വ്യക്തി ഭയ ഈ തേർഡ് പാർട്ടി ഭയങ്കര കള്ളത്തരം ഒളിപ്പിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പൊ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടി പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ വ്യക്തി ചെയ്യുന്നുമില്ല, സമ്മതിച്ചു കൊടുക്കുന്നുമില്ല. തേർഡ് പാർട്ടി ആ വ്യക്തി ഡിഫെൻഡ് ചെയ്യാണ്. ഇപ്പൊ അടുത്തേക്ക് വരാൻ എന്ന് വെച്ചാല് ഇവരുടെ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ കടന്ന് കയറി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളുടെ വ്യക്തി ഇപ്പൊ തേർഡ് പാർട്ടി അനു അഭിനയിച്ച് അനുവദിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് കപ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഇമോഷണൽ ആയ അറ്റാച്ച്മെന്റ് വേണ്ടാന്ന് വെച്ചു. ഇപ്പൊ തേർഡ് പാർട്ടിയുമായിട്ട് ഇമോഷണൽ ആയിട്ടുള്ള അറ്റാച്ച്മെന്റ് ഇല്ല. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയിൽ നിന്നും ഈ വ്യക്തി അകന്നിട്ടുണ്ട്, അവിടെ നിന്ന് പുറത്തേക്ക് പോന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. രാത്രിയുടെ മറ പിടിച്ചാണ് പോന്നിരിക്കുന്നത്, ഒരു ഒളിച്ചോട്ടം പോലെ തേർഡ് പാർട്ടിയുടെ ജീവിതത്തിൽ. നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് ഈ വ്യക്തിയുടെ? ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്?
ഇനി പുതിയതായിട്ടൊന്നും തരാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണ്ടി ഈ വ്യക്തി കാത്തിരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ഈ വ്യക്തിയുടെ സ്വഭാവം ഭയങ്കര ഉഴപ്പായിരുന്നു. നിങ്ങളുടെ സ്വഭാവമാണോ വ്യക്തിയുടെ സ്വഭാവമാണോ എന്നല്ല, ഒരാള് ഭയങ്കര ഉഴപ്പായിരുന്നു, ഭയങ്കര അഡ്വഞ്ചർ ലവിങ് നിങ്ങളുടെ വ്യക്തിയാവാനാണ് വഴി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് നിങ്ങളുടെ വ്യക്തി ഈ നിങ്ങളുമായിട്ടുള്ള ബന്ധം ഒരു ലോസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കൈവിട്ടു പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നഷ്ടമായി പോയി എന്നൊരു റിഗ്രറ്റ് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുണ്ടെന്നാണ് പറയുന്നത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. അത് ഈ വ്യക്തിയുടെ ഉഴപ്പ് സ്വഭാവം കൊണ്ടാണെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഒരു ബന്ധം തീരുമാനിച്ചത് നിങ്ങളുടെ വ്യക്തി ഇപ്പോ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. നോ എന്നാണ് പറയുന്നത്, പക്ഷെ അത് റിവേഴ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ വ്യക്തി ഇപ്പൊ വളരെയധികം നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു എനർജിയിലാണ്. പക്ഷേ ഈഗോ ഉള്ളത് കൊണ്ട് ഈ വ്യക്തി ചൂസ് ചെയ്ത ഒരാളാണ് തേർഡ് പാർട്ടി. അതുകൊണ്ട് തന്നെ പരസ്യമായിട്ട് തേർഡ് പാർട്ടിയുടെ പുറകെ പോയത് ശരിയായില്ല എന്ന് പറയാൻ ഒരു മടിയുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. മനസ്സിലാണ്ടോ? അപ്പോ ഈ വ്യക്തി എപ്പോഴും എന്ത് ഞാൻ എന്തൊരു തെറ്റാണ് ചെയ്തത്, ഞാൻ ചെയ്തത് ശരിയായില്ല എന്ന് മനസ്സിൽ പറയുമ്പോഴും മറ്റുള്ളവരോട് ഇത് അംഗീകരിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, ഒരു മണ്ടത്തരം ചെയ്തു ഞാൻ എന്നൊരു ബോധം നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടെങ്കിലും ഞാനത് തുറന്നു പറഞ്ഞാൽ എന്റെ വില പോകുമെന്നൊരു ബോധമുള്ളതുകൊണ്ട് വ്യക്തി ആരോടും ഇത് തുറന്ന് സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. ഇനി തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങളുടെ വ്യക്തി ബന്ധം തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഭയങ്കര തലവേദനയാ. നോ എന്നാണ് പറയുന്നത്. അത് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞുണ്ടോ ഒരാൾ തലയ്ക്ക് കൈ കൊടുത്തിരിക്കുന്നു, അയ്യോ ഇതുപോലത്തെ ഒരു തലവേദന ഇനി വേണ്ട എനിക്ക്, വ്യക്തിക്ക് ഉറക്കമില്ല, ഇതിൽ എങ്ങനെ പോകും, ഭയങ്കര ആങ്സൈറ്റി ഇഷ്യൂസ് ഉണ്ട് വ്യക്തിക്ക്. കാരണം ഇതൊരു തല എടുത്ത് വെച്ചും പോയി, ഇത് എങ്ങനെ ഇതിന്ന് ഊരി പോകും. ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇല്ലെങ്കിലും പോകാൻ വേറെ വഴിയില്ലായിരിക്കാം, നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ പറ്റില്ല, ഇനി എന്ത് ചെയ്യും, ഇവിടെ പെട്ടുപോയി എന്നൊരു ചിന്ത നിങ്ങളുടെ വ്യക്തിക്കുണ്ടെന്നാണ് പറയുന്നത്. ഈ വ്യക്തി ഒരു തരത്തിലും തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് നിങ്ങളുടെ വ്യക്തി പറയുന്നത്. ശരിക്കും തേർഡ് പാർട്ടിയോടുള്ള ഈ വ്യക്തിയുടെ ഇമോഷണൽ സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. തേർഡ് പാർട്ടിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ വരുന്ന ഇമോഷൻസ് എന്താണ് ഭഗവാനെ? ഇവിടെ സ്ട്രോങ് ആയിട്ട് അധികം വലിയ സോഡിയാക് സൈൻ ഒന്നും കണ്ടില്ല കേട്ടോ. No strings. ഇവിടെ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് വിവാഹം കഴിക്കാനോ ഒരുമിച്ച് താമസിക്കാനോ ഒന്നും ആഗ്രഹിച്ചിട്ടുണ്ട്, റിജക്ട് ചെയ്തു എന്നാണ് പറയുന്നത്. നിങ്ങൾ വ്യക്തി തേർഡ് പാർട്ടിയെ റിജക്ട് ചെയ്തു. അതുപോലെ തന്നെ ഇവർ തമ്മിൽ കുട്ടികൾ ഉണ്ടാകണമെന്നോ ഭർത്താവും ഭാര്യയുമായിട്ട് ജീവിക്കണമെന്നോ അവരൊന്നും ആഗ്രഹിച്ചില്ല. ഇത് ആ നിമിഷത്തിന്റെ ഒരു ബന്ധമായിരുന്നു എന്നാണ് നിങ്ങളുടെ വ്യക്തി പറയുന്നത്. ലിവിങ് ഇൻ the moment, ആ നിമിഷത്തിന് വേണ്ടിയിട്ടില്ല, ആ ഒരു സമയത്ത് തോന്നിയ ഒരു ബന്ധമാണിത്. അല്ലാതെ ഞാൻ ഈ ഈ ഒരു റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകാനൊന്നും ആഗ്രഹിക്കുന്നില്ല എന്നാണ് നിങ്ങളുടെ വ്യക്തി പറയുന്നത്. നോ സ്ട്രിങ്സ് എന്നാണ് പറയുന്നത്. No strings rejected, living in the moment. ആ ഒരു മീൻസ് ആ ഒരു അട്രാക്ഷൻ കണ്ടപ്പോൾ ഉള്ള ഒരു അട്രാക്ഷൻ, അതിനകത്തുനിന്ന് തുടങ്ങിയ ഒരു ബന്ധമാണ് ഈ ബന്ധം. ശരിക്കും പറഞ്ഞാല് വ്യക്തിയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങളുടെ വ്യക്തിയെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും അല്ലെ? നിങ്ങൾ പെട്ടെന്ന് പരിചയപ്പെട്ട ഒരു തേർഡ് പാർട്ടിയുടെ പുറകെ പോയപ്പോ നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിച്ച, നിങ്ങളെ വേദനിപ്പിച്ച, നിങ്ങളുടെ വേദനയൊന്നും കാണാതിരുന്ന ഒരു വ്യക്തിയാണത്. മനസ്സിലായോ? അപ്പൊ തേർഡ് ഇവിടെ തേർഡ് പാർട്ടി ഈ വ്യക്തി കുറ്റം പറയുമ്പോ തേർഡ് പാർട്ടി അങ്ങനെയാണ് ഇങ്ങനെയാണ്, തേർഡ് പാർട്ടിയുമായിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ആന ചെയ്യണമെന്നൊക്കെ ഈ വ്യക്തി പറയുമ്പോ, തേർഡ് പാർട്ടിയെ ഈ വ്യക്തി കുറ്റം പറയുമ്പോ ഈ വ്യക്തി അതിന് യോഗ്യതയുണ്ടോ ഈ വ്യക്തിക്ക് എന്നും കൂടെ ഈ വ്യക്തി ചിന്തിക്കണ്ടേ? അപ്പൊ ഈ വ്യക്തി നിങ്ങൾക്കും നല്ലതല്ല. കാരണം ഇന്നൊരു തേർഡ് പാർട്ടി കണ്ട് അവരുടെ പുറകെ പോയി നിങ്ങളെ ഉപേക്ഷിച്ചു പോയി, നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നിട്ടല്ല പോയത്, നിങ്ങളെ ഉപേക്ഷിച്ചു പോയി. ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞപ്പോ അവിടെ ഇപ്പൊ ഇവിടെ ഇവിടെയുമില്ല അവിടെയുമില്ല എന്നൊരു വ്യത്യാസ സിറ്റുവേഷൻ വന്നപ്പോ തേർഡ് പാർട്ടിയെ ഉപേക്ഷിച്ചു വ്യക്തി. നിങ്ങൾ വിളിച്ചാൽ ചിലപ്പോ നിങ്ങളുടെ പുറകെ വരും, പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം? ഇനി നാളെ വേറൊരാളെ കാണുമ്പോ ഇതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി ചെയ്യില്ല എന്നതിന് തീർച്ചയൊന്നുമില്ലല്ലോ. അപ്പോ ഈ വ്യക്തിയെ വിശ്വസിക്കണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് ഈ സിറ്റുവേഷനിൽ? നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു ന്യൂ ജീവിതം, പുതിയൊരു ജീവിതവുമായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. ഈ വ്യക്തിയുമായിട്ട് ഇനി ബന്ധം വെക്കണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ നിങ്ങളോട്. കാരണം ഇതിൽ നിന്ന് നിങ്ങൾക്ക് നല്ലതൊന്നും കിട്ടാൻ പോകുന്നില്ല. രണ്ട് മൂന്ന് കാർഡാണ് ഇവിടെ വീണത്. രണ്ട് കാർഡുകൾ വീണു, ഒരെണ്ണം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോ ഇതിനകത്ത് നാല് കാർഡ്, സോറി. ഈ വ്യക്തിക്ക് ഇപ്പോ പണത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്, ഈ വ്യക്തി ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇരുട്ടി തപ്പുകയാണ്, ഇത് ആരാണ് എന്നെ സ്വീകരിക്കാൻ റെഡി ആവുന്നത്, നേരെയാണ് വന്നത്, ആരാണ് എന്നെ സ്വീകരിക്കാൻ റെഡി ആവുന്നതെന്ന് ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷേ വളരെയധികം തകർച്ചയുടെ പടവുകളിലാണ് ഈ വ്യക്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചുറ്റും നോക്കുന്നത്. ഒറ്റപ്പെട്ട് ആരും അടുപ്പിക്കുന്നില്ല, പണനഷ്ടമുണ്ട്, ആകെ മൊത്തം ചിലപ്പോ തേർഡ് പാർട്ടി ഈ വ്യക്തിയുടെ പണമെല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ടാവാം. മനസ്സിലായോ? അപ്പോ ഇപ്പോ ഈ വ്യക്തി നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്ന ഈ സിറ്റുവേഷൻ പോയി, കംപ്ലീറ്റ് ആയിട്ട് പോയി. നിങ്ങളെ ഈ വ്യക്തി മാക്സിമം ഉപയോഗിച്ചിട്ടാണ് പോയത്. അപ്പൊ നിങ്ങളൊരു പുതിയ ബന്ധത്തിലേക്ക് പോകുന്നതാണ് എപ്പോഴും നല്ലത്. ഈ ബന്ധം തകർന്നു പോയി, അല്ലെങ്കിലും ഈ വ്യക്തി തിരിച്ചു വന്നാലും നിങ്ങൾ പിന്നെയും ഒറ്റപ്പെട്ട ജീവിതം നയിക്കേണ്ടി വരും. ഈ വ്യക്തിയുടെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സഹ സഹകരണവും ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ തിരിച്ചു വരാൻ ഈ വ്യക്തി ട്രൈ ചെയ്യുന്നില്ല, നിങ്ങൾ പോയെന്ന വിശ്വാസം. ഇനിയിപ്പോ നിങ്ങൾ ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്താൽ പിന്നെയും ഈ വ്യക്തിയുടെ ഏഗോ ആവും, ആ പിന്നെയും എന്നെ തിരിച്ചു വിളിക്കുന്നു. അപ്പൊ പിന്നെയും നിങ്ങൾ ഇനി ഇതുപോലുള്ള അനുഭവങ്ങളിൽ പോകാൻ കൂടെ പോകാൻ റെഡിയാണ് എന്നൊരു സിഗ്നലാണ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾ തൽക്കാലം ഇമോഷണൽ ആയിട്ട് ഈ കാര്യങ്ങൾ കാണാതെ നിങ്ങളുടെ ബ്രെയിൻ കൊണ്ട് ചിന്തിക്കുക, ലോജിക്കലായിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. ഇത് ഈ റിലേഷൻഷിപ്പ് പ്രാക്ടിക്കൽ ആണോ, നിങ്ങൾക്ക് നല്ലതാണോ? അതാണ് നിങ്ങളുടെ എത്ര ഇപ്പൊ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ വന്ന ശുദ്ധഗതി, ഞാൻ ഭയങ്കര പാവമാണ്, എനിക്ക് മനസ്സിലായില്ല തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം എന്താണ്, ആന ചേനെന്നൊക്കെ നിങ്ങളോട് വന്ന് പറയും. പക്ഷെ നിങ്ങളെ ഉപേക്ഷിച്ച് പോയതാണ്. നിങ്ങളുടെ വേദന കാണാതെ നിങ്ങളെ ഇൻസൾട്ട് ചെയ്ത് ഹ്യൂമിലിയേറ്റ് നാണം കെടുത്തിയിട്ടാണ് ഈ വ്യക്തി പോയത്. ഒരു സുപ്രഭാതത്തില് തിരിച്ച് ഓഫീസിൽ നിന്ന് വന്നില്ലായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാവാം. നിങ്ങൾ ജോലിയെടുത്ത് തിരിച്ചു വരുമ്പോ ഈ വ്യക്തി വീട്ടിലില്ല, നിങ്ങൾ കാത്തിരുന്നു, വ്യക്തി വന്നില്ല തിരിച്ച്, മനസ്സിലായി? പിന്നെ നിങ്ങൾ അറിഞ്ഞു ഇന്ന ഒരാളുടെ കൂടെയാണ്. ഇതൊക്കെ വളരെ കഷ്ട കഷ്ടപരമായ ഒരു കാര്യമാണ്. പക്ഷെ എന്നാലും നിങ്ങൾ ഈ വ്യക്തിയെ തിരിച്ച് സ്വീകരിക്കാൻ റെഡിയാകുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ അനുഭവങ്ങളൊന്നും പോരെ? അതാണ് യൂണിവേഴ്സ് ചോദിക്കുന്നത്. അപ്പൊ ഇനിയെങ്കിലും നിങ്ങൾ ലോജിക്കലായിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കൂ. വെറുതെ എന്തിനാണ് ദൈവം ഒഴിവാക്കി തരുന്ന ഓരോ കാര്യങ്ങളിൽ പിന്നെയും നിങ്ങൾ പിടിച്ചു കയറി അവിടെ പോയി പിന്നെയും പ്രശ്നം പ്രശ്നത്തിലേക്ക് നിങ്ങൾ ചാടുന്നത് എന്തിനാണ്? അതാണ് യൂണിവേഴ്സ് ചോദിക്കുന്നത്. ഇവിടെ സ്കോർപിയോ ഉണ്ട്, വെർഗോ ഉണ്ട് കേട്ടോ. യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്ന ലോജിക്കലായിട്ട് ചിന്തിക്കുക, ഇമോഷണൽ ആയിട്ട് ചിന്തിക്കണ്ട. മനസ്സിലായി? ഇമോഷണൽ ആയിട്ട് ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് ഒരു കാര്യവുമില്ല. ഇമോഷണൽ കൂടുതൽ ഇമോഷണൽ ആകുന്നവരെ മറ്റുള്ളവർക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ സുഖമാണ്. അതാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ അത് കുറച്ചും കൂടെ പ്രാക്ടിക്കൽ ആയിട്ടൊക്കെ ചിന്തിക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കിട്ടിയത് മതിയായില്ലേ എന്നാണ് ചോദിക്കുന്നത്. സ്കോർപിയോ, വെർഗോ. ഈ മഴ പെയ്തിട്ട് കുറെ ചവറ് കൂടിക്കിടക്കുന്നതെല്ലാം വെള്ളം അങ്ങ് അടിച്ചെടുത്തോണ്ട് പോകുന്ന കണ്ടിട്ടുണ്ടോ? അതുപോലെ തന്നെയാണ് ജീവിതത്തിൽ, നമ്മളുടെ ജീവിതത്തിലുള്ള അഴുക്കുകളെ ദൈവം മാറ്റി തരുന്നത്. ക്യാൻസർ പൈസസ് ആണ്, മനസ്സിലായോ? പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? അയ്യോ അത് പോയാൽ ശരിയാവില്ല, ഞാൻ പിന്നെ എങ്ങനെ ജീവിക്കും? ലിയോ, കാപ്രിക്കോൺ, എനിക്കത് കൂടിയേ തീരൂ എന്നൊരു ചിന്ത നിങ്ങൾക്ക് വരുമ്പോഴാണ് നിങ്ങൾ വറചട്ടി ചട്ടിയിൽ നിന്ന് എരുതീയിലേക്ക് വീഴുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പോ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഭഗവാനെ, ഈ നിമിഷം വരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടത് എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിച്ച് തരാനിടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.